ഓട്ടോ എടുത്തോളാം. ആ ഓട്ടോ എടുത്തോളാമല്ലോ. ആ
എന്റെ വണ്ടി വണ്ടി സൈഡ് എടുത്താൽ ഇവിടെ നോക്കിയാൽ മതി.
ചേട്ടൻ്റെ വണ്ടി ഞാൻ കണ്ടു. ചേട്ടൻ ഏത് സൈഡിൽ കൂടെ വന്നേ?
ഞാൻ ഈ സൈഡിൽ കൂടെ.
ഏത് സൈഡിൽ കൂടെ? വണ്ടി ഇവിടെ വെച്ചല്ലല്ലോ തട്ടിയേ.
എന്നാ പിന്നെ ഇങ്ങനെ ആ സൈഡ്, ഈ സൈഡ്.
വണ്ടി ഈ
മോനെ, എനിക്ക് നിന്നോട് പരാതിയില്ല.
ഇല്ലല്ലോ. ആ ഓക്കെ, അവിടെ നിൽക്കട്ടെ.
ഓക്കെ, ഞാൻ എനിക്ക് ചെയ്യേണ്ട കാര്യം ഞാൻ ചെയ്തോളാം.
ആ ചേട്ടൻ ചെയ്തോ, ഞാനും ചെയ്തോളാം. ഓക്കെ. ആ പുള്ളി ആ സൈഡിൽ കൂടെ വണ്ടി എടുത്തോണ്ട് വന്നിട്ട് പുള്ളി ഇവിടെ നിന്നിട്ട് ഇപ്പം കാര്യം പറഞ്ഞോണ്ടിരിക്കുക. നീ ആരെയാ പേടിപ്പിക്കുന്നു? അപ്പം ഗൈസ്, അപ്പം പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പം ഗൈസ്, അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോയുടെ തുടക്കം നമ്മൾ ഡീസൽ അടിക്കാൻ വേണ്ടി പോവാണ് ഗൈസ്. ഇപ്പൊ കാക്കി ഇട്ടിട്ടില്ല. അപ്പം ഗൈസ് വേറെ ഒന്നുമല്ല, പിന്നെ നമ്മളെ നാളെ നമുക്ക് കേറ്ററിങ്ങിന്റെ കുറച്ച് പണിയുണ്ട്, നാളെ മറ്റന്നാളും. അപ്പൊ അതിന്റെ വണ്ടിയെ പോയിട്ട് നമുക്ക് കുറച്ച് പലചരക്കും അതിന്റെ സാധനങ്ങളൊക്കെ എടുക്കാറുണ്ട്. അപ്പൊ ഗൈസ്, അപ്പൊ നമ്മൾ ഡീസൽ അടിച്ചിട്ട് നേരെ കേറ്ററിങ്ങിന്റെ ഐറ്റം എടുക്കാൻ വേണ്ടി പോവാണ്. അപ്പൊ അതിന് ശേഷമേ നമ്മൾ സ്റ്റാൻഡിൽ വന്ന് ഓടാൻ പോകുന്നുള്ളൂ കേട്ടോ. അപ്പൊ ഗൈസ്, അപ്പം പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമുക്ക് നേരെ ഡീസൽ അടിച്ചിട്ട് വരാം. ഓക്കെ ഗൈസ്, അപ്പോൾ രാവിലത്തെ ഫുഡാണ് കേട്ടോ. അപ്പം ഡീസൽ അടിച്ച് തിരിച്ച് വരുമ്പോഴത്തേന് പൊറോട്ടയും ഒരു മുട്ടയും ഒരു ചായയും കൂടെ കേൾക്കാം. അപ്പം ഗൈസ്, അപ്പം നമ്മൾ കേറ്ററിങ്ങിൻ്റെ ഐറ്റങ്ങളൊക്കെ എടുക്കുന്ന നമ്മുടെ പലചരക്ക് കടയിൽ വന്നിട്ടുണ്ട്. അപ്പം ഗൈസ്, അപ്പോൾ ഓമിനിയിലാണ് നമ്മൾ വന്നേക്കുന്നത്. അപ്പം സാധനങ്ങളൊക്കെയാണ് ഗൈസ് അപ്പം എടുത്ത് വെച്ചേക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ഇനി നമുക്ക് നമ്മുടെ വണ്ടിയിലോട്ട് കയറ്റി സെറ്റ് ആക്കിയിട്ട് വേണം നമുക്ക് ഇനി ഓട്ടോ ഓടിക്കാൻ വേണ്ടി സ്റ്റാൻഡിൽ പോകാൻ. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ അടുത്തത് നമ്മൾ മിനറൽ വാട്ടർ എടുക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഗോഡൗണും കാര്യങ്ങളുമാണ് ഗൈസ് അപ്പോൾ ഈ കാണുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ ഇവിടുന്ന് നമുക്ക് മിനറൽ വാട്ടറിൻ്റെ നമ്മൾ ചെറിയ അരയുടെ ബോട്ടിലുണ്ട്. അരയുടെ അല്ല, 300-ൻ്റെ ആണെന്ന് തോന്നുന്നു. അപ്പോൾ 300-ൻ്റെ ബോട്ടിലും കാര്യങ്ങളും എടുത്തുകൊണ്ട് വേണം ഇനിയിപ്പം ഗൈസ് നമുക്ക് പോകാൻ വേണ്ടി. അപ്പോൾ പലചരക്കെല്ലാം നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പം ഗൈസ്, അപ്പം നാളെ നമ്മൾ കേറ്ററിങ്ങിൻ്റെ വർക്കിലാണ് കേട്ടോ. അപ്പോൾ നാളെ ഇനി ഇൻ കേസ് വീഡിയോ ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളാരും തെറ്റിദ്ധരിക്കരുത്. ഓക്കെ. അപ്പം ഗൈസ്, അപ്പം ദേ സ്റ്റാൻഡിൽ വന്നു കേട്ടല്ലോ. അപ്പം നമ്മുടെ പരിപാടി എല്ലാം കഴിഞ്ഞ് അപ്പോൾ സ്റ്റാൻഡിൽ വന്നു. അപ്പം ഗൈസ്, അപ്പം സ്റ്റാൻഡിൽ വന്നതിന് ശേഷം കൈനീട്ടുന്നാണ് ഇപ്പം ഒന്ന് ഓടി കേട്ടോ. ഓടിയിട്ട് തിരിച്ച് വന്ന് സ്റ്റാൻഡിൽ വന്ന് കിടക്കുവാണ് ഗൈസ്. അപ്പോൾ ഏതായാലും കൊള്ളാം. അപ്പോൾ രാവിലത്തെ വിശേഷങ്ങളൊക്കെ ഇങ്ങനെയായിരുന്നു. അപ്പോൾ രാവിലെ സ്റ്റാൻഡിൽ വരാൻ പറ്റിയില്ല. ഇനിയിപ്പം നമുക്ക് കിടന്ന് നോക്കാം, കുഴപ്പമില്ല ഗൈസ്. ഇപ്പം നമ്മുടെ വണ്ടിയിലെ റണ്ണിങ്ങിൽ ഒരു വണ്ടി വന്നിപ്പം തട്ടി കേട്ടോ. അപ്പൊ ഞാൻ വണ്ടിയിൽ ആളുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ജസ്റ്റ് സ്ലോ ആക്കി നോക്കിയപ്പോൾ നമ്മുടെ വണ്ടിക്ക് അങ്ങനെ വലുതായിട്ടൊന്നും പറ്റിയൊന്നുമില്ല. ഒരു നെക്സോൺ ആയിരുന്നു, ഒരു പ്രായമുള്ള ഒരു പുള്ളി. എന്നാൽ തെറിയാ പറയാൻ തോന്നുന്നത്. ഞാൻ ആ വണ്ടി നിർത്തിയില്ല. വണ്ടി നിർത്തിയിട്ട് ഞാൻ നോക്കട്ടെ, അങ്ങോട്ട് ചെന്നിട്ട് വേണേ നോക്കാൻ വേണ്ടി.
ഇത് കണ്ടോ, ഇവിടെ കണ്ടോ, ആ വണ്ടിയുടെ മിററാ.
നിങ്ങളല്ലേ സംസാരിക്കുന്നത്? എനിക്ക് നിങ്ങളോട് സംസാരിക്കാൻ ആരുമില്ല.
അല്ല, ചേട്ടനെയാണോ വണ്ടി? ചേട്ടനാണോ വണ്ടി?
എന്റെ വണ്ടി.
അച്ഛാ എന്നാ വരവ് അച്ഛാ. ഇത് കണ്ടോ, ഞാൻ അത്ര ഒതുക്കിയിട്ട് എന്റെ ഭാഗ്യത്തിന് ഇതേലാ തട്ടി.
നിങ്ങളായിരുന്നു ആളെ? നിങ്ങളായിരുന്നു ആളെ? നിങ്ങളായിരുന്നു ആളെ?
ആ ഞാനായിരുന്നു ആള്.
ആയിക്കോട്ടെ.
ആ അറിയാ, കുഴപ്പം അറിയാ.
എന്നാ നിന്റെ കുഴപ്പം, നിന്റെ കുഴപ്പമൊന്നും.
ഏ ആണെന്നോ? ആ എന്റെ കുഴപ്പമാണോ? ഇത് ഞാൻ കടയുടെ സൈഡിലോട്ട് ഒതുക്കണമായിരുന്നു ഞാൻ.
ഞാൻ നിങ്ങളോട് ആരോടും പരാതിയില്ലെന്നേ.
അല്ല അച്ഛനൊന്ന് ആലോചിച്ച് നോക്കിയേ, പരാതിയല്ലല്ലോ.
നിങ്ങളോട് ആരോടും എനിക്ക് പരാതിയില്ല.
ഇത് കണ്ടില്ലേ? അച്ഛൻ എടുത്തോ, ഞാനും എടുക്കാം. അച്ഛൻ ആരാ വീഡിയോ എടുത്ത് കാണിക്കുന്നത്? എന്റെ വണ്ടി ഈ സൈഡിൽ കൂടെ പോയ വണ്ടിയാ.
ഞാൻ വീഡിയോ ഒന്നുമില്ല.
അച്ഛൻ്റെ വണ്ടിയുടെ നമ്പർ എനിക്കെടുക്കാൻ അറിയാമല്ലോ.
എനിക്ക് ആരോടും പരാതിയില്ല മോനെ, എനിക്ക് ആരോടും പരാതിയില്ല, എനിക്കും പരാതിയില്ല.
അച്ഛാ എനിക്കും പരാതിയില്ല, എനിക്കും പരാതിയില്ല. വണ്ടി വന്ന് ഇത് ചേട്ടന്റെ സാധനം ദേ, ഞാൻ അവിടുന്ന് വന്ന വണ്ടിയാ, ഞാൻ അവിടുന്ന് വന്ന വണ്ടിയാ.
എന്റെ സാധനത്തിന്റെ സാധനം
ഇത് കണ്ടോ?
കാറിന്റെ ഫോട്ടോ പോയിട്ടാ, കാറിന്റെ ഫോട്ടോ പോയി.
ആ കാറിന്റെ ഫോട്ടോ ഒക്കെ ഞാൻ എടുത്തോളാം. പുള്ളി ആരുടെ അടുത്താണ്? പുള്ളിയുടെ മിറർ പോയിട്ട് പുള്ളി വണ്ടി അവിടെ ചവിട്ടിയിട്ട് പുള്ളി വീഡിയോ എടുത്ത് കാണിക്കുന്നു. ഞാൻ എടുത്തിടേ, ഫോട്ടോ എടുത്തോളാം. ആ ഫോട്ടോ എടുത്തോളാമല്ലോ.
എന്നാ വേണ്ടത്? ആ എന്റെ വണ്ടിയിൽ നിന്ന് അന്ന് വണ്ടി സൈഡെടുത്താൽ ഇവിടെ നോക്കിയാൽ മതി.
ആ ചേട്ടൻ്റെ വണ്ടി ഞാൻ കണ്ടു. ചേട്ടൻ ഏത് സൈഡിൽ കൂടെ വന്നേ?
ഞാൻ ഈ സൈഡിൽ കൂടെ
ഏത് സൈഡിൽ കൂടെ? വണ്ടി ഇവിടെ വെച്ചല്ലല്ലോ തട്ടിയേ.
എന്നാ പിന്നെ ഇങ്ങനെ ആ സൈഡ് ഈ സൈഡ്.
വണ്ടി ഈ
മോനെ, എനിക്ക് നിന്നോട് പരാതിയില്ല.
ഇല്ലല്ലോ. ആ ഓക്കെ, അവിടെ നിൽക്കട്ടെ.
ഓക്കെ, ഞാൻ എനിക്ക് ചെയ്യേണ്ട കാര്യം ഞാൻ ചെയ്തോളാം, ചെയ്തോളാം.
ആ ചേട്ടൻ ചെയ്തോ, ഞാനും ചെയ്തോളാം. ഓക്കെ.
ഓക്കെ, എനിക്ക് പരാതിയില്ല.
ആ പുള്ളി ആ സൈഡിൽ കൂടെ വണ്ടി എടുത്തോണ്ട് വന്നിട്ട് പുള്ളി ഇവിടെ നിന്നിട്ട് ഇപ്പം കാര്യം പറഞ്ഞോണ്ടിരിക്കുക. നീ ആരെയാ പേടിപ്പിക്കുന്നു? ആ പുള്ളിയുടെ റൈറ്റ് സൈഡിലെ മിറർ വന്നാ എൻ്റെ വണ്ടിയുടെ വള്ളക്കടിച്ച്. ഞാൻ നോക്കിയിട്ട് അത്ര ഞാൻ പുള്ളി വിട്ടുപോയെന്ന്. ഞാനതുകൊണ്ട് ആളെ ഇറക്കിയിട്ട് ഞാൻ തിരിച്ചു വന്നേ. പുള്ളി ആരെടുത്താ വിളച്ചിൽ? നമ്മുടെ വണ്ടി ഇവിടുന്ന് അങ്ങോട്ട് പോവായിരുന്നു. പുള്ളിയുടെ വണ്ടി വന്നതിൻ്റെ പാടാ ഈ കാണുന്നേ അല്ലേ? ഇത് കണ്ടോ, അവിടുന്ന് വന്ന വണ്ടിയാ, പുള്ളിയുടെ വണ്ടി വന്ന പാടാ. അത്ര ഇടം നോക്കി, അത്ര സ്പേസ് കിടക്കുക. അത് അവിടെ ആയതുകൊണ്ട് നമ്മൾ അത്ര ഒതുക്കിയത് കൊണ്ടല്ലേ അവിടെ തട്ടിപ്പോയത്. അത് പുള്ളിയുടെ മിററാ തട്ടിയേ. ഇവിടെ ആളുകൾ, ഇവിടെ ഓട്ടോക്കാർ ഇവരെല്ലാം കണ്ടോണ്ടിരിക്കുക സംഭവം. ആ പുള്ളിയുടെ മിറർ പുള്ളി ഇത്ര ഇങ്ങനെ വരണമെന്നുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയേട്ടാ. അവിടുന്ന് വന്ന വണ്ടിയാ, അതിന്റെ പാടായി കിടക്കുന്നത്.
തിരിച്ചു വന്നേ കൊച്ചിനെ തിരിച്ചു വന്നേ.
ഞാൻ മാന്താനത്ത് കിടന്ന് ഓടുന്നാ. ഞാൻ ആളെ ഇറക്കിയിട്ട് തിരിച്ചു വന്നാ. ഞാൻ അവിടെ കൊണ്ട് വണ്ടി ചവിട്ടി വെച്ചി.
അത് ഞങ്ങൾ കണ്ടു.
കണ്ടപ്പോ ഈ പുള്ളി അങ്ങോട്ട് പോയി.
മോനങ്ങ് പോയല്ലോ എന്ന് ഓർത്തപ്പോ ഞങ്ങൾ ഓർത്തോ ആ പോട്ടെ, കൊച്ചു പരാതി ഇല്ലായിരുന്നു.
ഞാൻ നോക്കിയിട്ട് വേറെ ഒന്നും കാണുന്നില്ലല്ലോ. മാന്താനത്ത് ഓടുന്ന. ആ നമ്മൾ ഓട്ടം കഴിഞ്ഞ് വന്നപ്പോഴത്തേന് പുള്ളി വീഡിയോ എടുത്തിട്ട് നമ്മളെ കാണിക്കുന്നത്. പുള്ളി ആരെയാ വീഡിയോ എടുത്ത് കാണിക്കുന്നത്? ഗൈസ് അപ്പം കണ്ടല്ലോ, ഇതൊക്കെ ഇവിടുത്തെ അവസ്ഥ. നമ്മൾ ഒതുക്കാൻ പറ്റുന്നതിൻ്റെ അത്ര മാക്സിമം നമ്മൾ ഒതുക്കി. ഇനി ആ ഹോട്ടലിൻ്റെ വാതിക്കലോട്ട് നമ്മൾ കയറണം, ആ ബോർഡ് ഇരിക്കുക. പുള്ളി അത്രയും കയറ്റിക്കൊണ്ട് വന്നിട്ട് പുള്ളി നമ്മുടെ വണ്ടിക്കിട്ട് വന്ന് പള്ളയ്ക്ക് അടിച്ചിട്ട് ഇത്ര മാത്രം ഉണ്ടായുള്ളെന്ന് പറഞ്ഞ് നമ്മൾ നിൽക്കുക. പുള്ളി ആ വളവിൻ്റെ അവിടുന്ന് മാറ്റി വണ്ടി ചവിട്ടി. ഞാൻ ചവിട്ടിയപ്പം പുള്ളി വിട്ടു പോകുന്ന കണ്ടേ. ഞാൻ അതിനെ ഞാൻ തിരിച്ചു വന്നപ്പോഴത്തേന് വീഡിയോ എടുത്തോണ്ട് വന്നേ. നിങ്ങൾ ഈ നിയമങ്ങൾ ഉണ്ടാക്കുന്ന, സത്യം പറഞ്ഞാൽ ഞാനൊരു കാര്യം ഞാൻ പറയാം, നിങ്ങൾ എൻ്റെ ഇത് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ പറയണം, ഈ പ്രായമായവർക്ക് ഈ വണ്ടിയും കൊടുത്ത് വിടുന്നതൊക്കെ ഇവൻ്റെയൊക്കെ കണ്ണും കാതും ഒക്കെ രണ്ടാമതും കൂടെ ഒന്നുകൂടെ ടെസ്റ്റ് ചെയ്തിട്ട് ഇവനൊക്കെ ലൈസൻസ് കൊടുക്കാവും. അപ്പോൾ ചെവിയും കേൾക്കത്തില്ല, കണ്ണും കാണത്തില്ല, പഴവും കാണത്തില്ല. ഇവനെല്ലാം വണ്ടിയും എടുത്തുകൊണ്ട് ഇതുപോലെ കുറേ അച്ചായന്മാരും കുറേ അമ്മച്ചിമാരും ഇറങ്ങിയേക്കുക. ഇത് കൂടുതൽ നമ്മളെങ്ങനെ ഒരു വണ്ടി ഒതുക്കി മാറ്റാൻ പറ്റും? എന്നിട്ട് പുള്ളി പുള്ളിയുടെ സെറ്റപ്പും വെച്ചിട്ട് പുള്ളി മിററും പൊക്കി പിടിച്ചുകൊണ്ട് നിന്നിട്ട് പുള്ളി ഫോൺ വിളിക്കുക, എനിക്ക് പരാതിയില്ല പക്ഷേ ഞാൻ കാണിച്ചോളാമെന്ന്. പുള്ളി എന്നാ കാണിക്കാൻ? എൻ്റെ വണ്ടിയുടെ മിറർ കണ്ടോ? ഈ മിറർ എവിടെ ഇരിക്കുന്നത്? എൻ്റെ വണ്ടിയുടെ മിറർ കണ്ടോ? ഈ മിറർ എവിടെ ഇരിക്കുന്നത്? ഇതെവിടെ ഇരിക്കുന്നത്? അപ്പം പുള്ളി അത്രയും കയറ്റിക്കൊണ്ട് വന്നിട്ടല്ലേ എൻ്റെ വണ്ടിയുടെ ഇവിടെ അടിച്ചേ. ഇത് കണ്ടോ? നിങ്ങൾ നോക്ക്, നമ്മുടെ വണ്ടിയുടെ ബോഡിയുമായിട്ട് അതങ്ങനെ ഇരിക്കുന്നത്. നമ്മൾ അത്ര ഒതുക്കി വണ്ടി മാറ്റി കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേന് എന്നിട്ട് പുള്ളി ആരാണ്ടൊക്കെ വിളിച്ചു. പുള്ളി ആരെങ്കിലൊക്കെ വിളിക്കട്ടെ. പുള്ളിയുടെ എൻ്റെ വണ്ടിയുടെ നമ്പർ കിട്ടിയിട്ടുണ്ട്, കുഴപ്പമില്ല. പുള്ളിയുടെ നമ്പർ എൻ്റെ കിട്ടിയിട്ടുണ്ട്, അവർ വരട്ടെ, നമുക്ക് കാണിച്ചു കൊടുക്കാമല്ലോ. ഇവനൊന്നും ലൈസൻസ് കൊടുക്കില്ല. ഇവൻ്റെയൊക്കെ ലൈസൻസ് ഒരു പ്രായം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗൈസ്, ഈ പ്രായമായവരെയും കൊണ്ടൊക്കെ രണ്ടാമത് കണ്ണും പരിശോധിക്കണം, ചെവിയും ടെസ്റ്റ് ചെയ്യിക്കണം, എന്നിട്ട് ഇവനൊക്കെ രണ്ടാമത് വണ്ടി ഓടിക്കാനുള്ളത് കൊടുക്കാവൂ. അച്ചായന്മാർ കുറേ പൈസയുടെ മണ്ടയ്ക്ക് കുറേ കാറും എടുത്ത് വെച്ച് EV ആന്ന് പറഞ്ഞ് നെഞ്ചത്തോട്ട് വെച്ചിട്ട് ബാക്കിയുള്ളവൻ്റെയൊക്കെ പാവപ്പെട്ടവൻ്റെ നെഞ്ചത്തോട്ട് കയറാൻ വേണ്ടി. ഇപ്പോൾ അവിടെ ആരും ഇല്ലായിരുന്നുണ്ടെങ്കിൽ ഇപ്പം ഞാൻ ഇതുപോലെ വീഡിയോ എടുത്തല്ല ഞാൻ വന്നിരുന്നെങ്കിലോ എങ്ങനെയുണ്ട് അവസ്ഥ? പുള്ളി പോയെന്ന് പറഞ്ഞാൽ നമ്മൾ അങ്ങോട്ട് പോയി, അപ്പുറത്തും വരെയല്ലേ തിരിച്ച് വരാമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ അങ്ങോട്ട് പോയിട്ട് വന്നപ്പം പുള്ളി അവിടെ നിൽക്കുക. അതേ പറഞ്ഞു. ഗൈസ് ഇത് കണ്ടോ, എൻ്റെ വണ്ടി വന്ന് പുള്ളിയുടെ മിറർ വന്ന് തട്ടിയ പാടാ ഇത്. ഇത് കണ്ടോ, നമ്മൾ ഇത്രയേ പറ്റിയുള്ളെന്ന് പറഞ്ഞ് നമ്മൾ എന്നെ മിണ്ടായിരിക്കുമ്പോഴത്തേന് പുള്ളി വീഡിയോ എടുത്തിട്ട് പുള്ളി പറയാ, പുള്ളി നമ്മളെ കാണിച്ചു തരാം.